നമസ്കാരം. സഹകരണ ബാങ്കിൽ വീണ്ടും പണം കിട്ടാത്തത് കൊണ്ട് ഒരു പാവം തിരുവനന്തപുരം സ്വദേശി തോമസ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സഹകരണ ബാങ്ക് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു, അതിന്റെ ലക്ഷ്യവും നല്ലതായിരുന്നു. എന്നാൽ ഇന്ന് സഹകരണ ബാങ്ക് രാഷ്ട്രീയക്കാർക്ക് കൊള്ളയടിക്കാനും എഴുതിത്തള്ളാനും രാഷ്ട്രീയക്കാരെ കുത്തി നിറക്കാനും കപടതയിൽ കള്ളത്തരത്തിൽ ലോൺ എടുക്കാനും അത് തിരിച്ചടക്കാതെ എഴുതിത്തള്ളാനുമുള്ള ഒരു സാങ്കേതമായി മാറി സഹകരണ ബാങ്ക്. ഞാൻ സഹകരണ ബാങ്കിന്റെ കുറ്റം പറയുമ്പോൾ, സഹകരണ ബാങ്കിന്റെ അഴിമതി പറയുമ്പോൾ കുറച്ച് സുഡാപ്പി, സംഘി, കൊങ്ങി, അന്തം കമ്മി, ഉടായിപ്പ് ഈ രാഷ്ട്രീയം കൊണ്ട് ജനങ്ങളെ പറ്റിച്ച് തിന്നുന്ന രാഷ്ട്രീയക്കാർ മാത്രം ഇതിന്റെ അടിയിൽ വന്നിട്ട് പറയും, എടാ മറ്റേ ബാങ്കിൽ പോയാൽ ലോൺ കിട്ടുമെന്ന്. എടാ ഇവിടെയും കൃത്യമായി രേഖകൾ മേടിച്ച് കൃത്യമായി കക്കാതെ ചെയ്താൽ സഹകരണ ബാങ്ക് നല്ലത് തന്നെയാണ്. സഹകരണ ബാങ്ക് കള്ളപ്പണം വെളുപ്പിക്കുവാനും എഴുതിത്തള്ളാനും രാഷ്ട്രീയക്കാരുടെയും പഞ്ചായത്ത് മെമ്പറിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബാങ്ക് പ്രസിഡന്റിന്റെയും ബാങ്ക് സെക്രട്ടറിയുടെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ ലോണുകൾ, കടങ്ങൾ തിരിച്ചടക്കാതെ എഴുതിത്തള്ളാൻ വേണ്ടിയുള്ള ഉടായിപ്പിനെയാണ് പച്ചക്ക് ചോദ്യം ചെയ്യുന്നത്. ആദ്യം ഇന്ന് മരണപ്പെട്ട ആ തോമസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുകൊണ്ട് നിങ്ങൾ ആദ്യം കേൾക്കേണ്ടത് അതാണ്. അതിനുശേഷം ഞാൻ വിഷയത്തിലേക്ക് വരാം.
വീണ്ടും സഹകരണ ചതിയിൽ നിക്ഷേപകന്റെ ആത്മഹത്യ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് മരിച്ചത്. വിഷം കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നെയ്യാറ്റിൻകര താലൂക്കിലെ 7 സഹകരണ ബാങ്കുകൾ ദശകോടികളുടെ നഷ്ടത്തിലാണെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. വ്യാജ നിയമന ഉത്തരവ് ഉണ്ടാക്കി അനധികൃത നിയമനം നടത്തിയെന്നതടക്കം നിരവധി ആക്ഷേപങ്ങൾക്ക് വിധേയമായ പെരുമ്പഴുതൂർ സഹകരണ ബാങ്ക് UDF നിയന്ത്രണത്തിൽ ഉള്ളതാണ്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും പേരിൽ നിയമവിരുദ്ധമായ രീതിയിൽ മതിയായ ജാമ്യം പോലും ഇല്ലാതെ കോടികൾ വായ്പ നൽകുക, ചിട്ടിയുടെ പേരിൽ കോടിയുടെ ക്രമക്കേട് നടത്തുക, കൂടിയ പലിശയ്ക്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വലിയ തോതിൽ ധൂർത്ത് നടത്തുക തുടങ്ങിയ നടപടികളിലൂടെയാണ് നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസ് സഹകരണ സംഘങ്ങൾ നഷ്ടത്തിലായതെന്ന് CPM ആരോപിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ആനാവൂർ നാഗപ്പൻ തെളിവ് പുറത്തുവിട്ട് കടന്നാക്രമണം നടത്തിയ ബാങ്കുകളിൽ ഒന്നാണ് പെരുമ്പഴുതൂരിലെയും. ഈ ബാങ്കാണ് തോമസ് സാഗരത്തിന്റെ മരണത്തിൽ
അപ്പൊ എവനാണെങ്കിലും LDF ആണെങ്കിലും UDF ആണെങ്കിലും ശരി, സഹകരണ ബാങ്ക് കക്കാനുള്ളതാണ്. വമ്പന്മാർക്ക് ലോൺ എഴുതി കൊടുത്ത് അത് എഴുതി തള്ളുന്ന, കൃത്യമായി ജാമ്യമില്ലാതെ, ജാമ്യ വസ്തുവില്ലാതെ, ഈടില്ലാതെ കടം കൊടുത്തിട്ട് പുട്ടടിക്കുന്ന, രാഷ്ട്രീയക്കാരെയും അവരുടെ സെക്രട്ടറിമാരെയും ഉദ്യോഗസ്ഥരെയും തള്ളി നടക്കുന്ന ഈ സഹകരണ ബാങ്ക് വേണ്ടെന്നാണ് ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്നത്. അല്ലാണ്ട് സഹകരണ ബാങ്ക് കർഷകർക്കും പാവപ്പെട്ടവർക്കും കൃഷി ചെയ്യുന്നവർക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പെട്ടെന്ന് മക്കളെ പഠിപ്പിക്കാൻ ഒരു കൂര പണിയാനൊക്കെ ലോൺ കൊടുക്കാനും തിരിച്ചടക്കാനും പലിശ കുറച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട് സഹകരണ ബാങ്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ വ്യവസായ രാഷ്ട്രീയം, അഴിമതി രാഷ്ട്രീയം, കച്ചവട രാഷ്ട്രീയം, ഈ കള്ളന്മാരെയൊക്കെ കുത്തി നിറച്ചുകൊണ്ട്, അതിപ്പോ KSFE ആയാലും ശരി, സഹകരണ ബാങ്കുകളായാലും ശരി, രാഷ്ട്രീയ മ്ലേച്ഛന്മാർ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇത്തരം വലിയ കോടികൾ എഴുതി തള്ളുന്നു. ഈ എഴുതി തള്ളുമ്പോൾ പാവപ്പെട്ട നമ്മളാണ് നികുതിയായിട്ട് ഇത് തിരിച്ചടക്കുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാവണം. സഹകരണ ബാങ്ക് കൃത്യമായി സെയിൽ ടാക്സും ഇൻകം ടാക്സും ഒക്കെ അതിൻ്റെ അകത്ത് കയറി നിരങ്ങണം. കണക്ക് വരട്ടെ, നിയമാനുസൃതം സഹകരണ ബാങ്ക് നടത്തണം. ജപ്തി ചെയ്യാനുള്ളത് ജപ്തി ചെയ്യണം. ഈടില്ലാതെ വലിയ ലോണുകൾ കൊടുക്കരുത്. അറ്റ്ലീസ്റ്റ് മറ്റ് ബാങ്കുകൾ നമുക്ക് 1 ലക്ഷം രൂപ ഈട് ലോൺ കിട്ടണമെങ്കിൽ ഒരു 10 ലക്ഷത്തിന്റെങ്കിലും ഈട് ചോദിക്കൂ ഈ കള്ളന്മാര്. സഹകരണ ബാങ്ക് അങ്ങനെ വേണ്ട. 1 ലക്ഷം രൂപ ലോൺ കൊടുക്കുമ്പോൾ ഒരു 1.5 ലക്ഷം 2 ലക്ഷത്തിന്റെ ഈട് മേടിച്ചാൽ മതി. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇവിടെ നടക്കുന്നത്. കോടിക്കണക്കിന് രൂപ നിങ്ങൾ കടം കൊടുത്തിട്ട് രാഷ്ട്രീയ സ്വാധീനമുള്ളവൻ, ഉടായിപ്പ് മുതലാളിമാർ, സ്വർണ്ണ കള്ളക്കടത്തുകാർ, ഭൂമി ബ്രോക്കേഴ്സ്, ഈ വക ചെറ്റകൾ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾ ഒരു 10 കോടി രൂപ കൊടുക്കും, പക്ഷെ 1 കോടിയുടെ ഈട് പോലും അവിടെ ഉണ്ടാവൂല. ഇതല്ലേ സഹകരണ ബാങ്ക് പൊളിയാനുള്ള കാരണം. അല്ലാണ്ട് സഹകരണ ബാങ്കിനെ കുറിച്ച് പച്ചക്ക് പറയുമ്പോൾ അതിന്റെ അടിസ്ഥാനം ഉടനെ മറ്റു ബാങ്കുകളെ സഹായിക്കാനാണെന്ന് അന്തം കമ്മി അടിമകൾ. അതായത് ഒരു KSRTC ബസ്സിന് ഡ്രൈവറോട് പോലും നുണ പറയുകയും പെണ്ണ് കേസിൽ പെടുത്തുന്ന ആ ശങ്കരാടി പറഞ്ഞ പോലെ നല്ല പ്രവർത്തകരെ നല്ലവരെ ഒരു പെണ്ണ് കേസിൽ പെടുത്തു എന്ന് സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ ഇന്നും രാഷ്ട്രീയത്തിൽ ഊളകൾ വരുന്നത് കൊണ്ട്, രാഷ്ട്രീയത്തിൽ കള്ളന്മാർ വരുന്നത് കൊണ്ടാണ് ഇതിനൊക്കെ പ്രശ്നം. സഹകരണ ബാങ്ക് കൃത്യമായി ഒരു നിയമം ഉണ്ടാവണം. അതിൽ പബ്ലിക് ഓഡിറ്റിംഗ് വേണം. ഈട് ഇല്ലാതെ ലോൺ കൊടുക്കരുത്. അത് ഇന്നത്തെ കാലത്ത് കിട്ടില്ല. വേണേ 50,000 10,000 ഒക്കെ വല്ല ചെറിയ ലോൺ വേണമെങ്കിൽ കൊടുത്തോ. നിങ്ങൾ എങ്ങനെയാണ് കരുവണ്ണൂർ ബാങ്ക്, അതുപോലെ എത്ര ബാങ്ക്? അപ്പൊ ഒരുത്തൻ പറയും അത് LDFന്റെയാണ് UDFന്റെ ആണെന്ന്. എടാ, ഏത് ബാങ്ക് ആയാലും UDF LDF ഉണ്ടോ പണം തരുമ്പോൾ? അപ്പൊ സഹകരണ ബാങ്ക് കൊള്ളയടിക്കാനുള്ള. പിന്നെ ഞാൻ മിഞ്ഞാന്ന് എല്ലാ മാധ്യമ ചാനലുകളിലും പത്രങ്ങളിലും കണ്ട് ഒരു ബാങ്കിൽ നിന്ന് ഒരാളുടെ വീട് ജപ്തിയാൻ പോകുന്നു. അതേ ബാങ്കിലുള്ള കൂട്ടുകാരൻ ആ ബാങ്കിന്റെ ചെക്ക് കൊടുത്തപ്പോ പറയണു ആ ബാങ്കിലെ ചെക്ക് പറ്റില്ലെന്ന്. ഇതെന്താ വെള്ളിരിക്ക പട്ടണമോ? ഇതെന്ത് പിണുങ്ങാണ്ടി ഭരണം? എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പൊ അതേ ബാങ്കിൽ പൈസ ഇല്ല, അതാണ് ആ ചെക്ക് എടുക്കാത്തത്. അപ്പൊ ഈ ജാതി ഉടായ്പിനെതിരെയാണ് പച്ചക്ക് പറയുന്നത്. നശിച്ച് നാരായണക്കല്ലിടയിൽ ഏത് മേഖലയിലും ലോകം മുഴുവൻ കുതിക്കുമ്പോൾ, ലോകം മുഴുവൻ വളരെയധികം വികസിക്കുമ്പോൾ കേരളം മാത്രം കഞ്ചാവും മയക്കുമരുന്നും കൊലപാതകവും ആത്മഹത്യയും കൊള്ളയും കൊലയും വെറും ചെറ്റ രാഷ്ട്രീയവും കളിച്ച് കേരളം നശിച്ച് നാരായണക്കല്ലിടയിൽ 140 എണ്ണത്തിൽ ഒരെണ്ണം ജനങ്ങളോടൊപ്പം അഴിമതിക്കെതിരെ പൊരുതാൻ ഒരെണ്ണം സഹകരണ ബാങ്ക് കൊള്ളയടിക്കാനുള്ളതാണ്. സഹകരണ ബാങ്കിന്റെ നിയമം കൃത്യമാവുന്നത് വരെ, സഹകരണ ബാങ്കിന് ഒരു കൂച്ചുവിലങ്ങിടുന്നത് വരെ ഒരൊറ്റ മനുഷ്യർ അതിന്റെ അത് 10 രൂപ ഇടരുത്. പിന്നെ രാഷ്ട്രീയക്കാർ കൊണ്ടുവന്നിട്ട് പടമൊക്കെ എടുക്കും, അത് പത്രങ്ങളും ഇടും, മാമാ മാധ്യമങ്ങളും ഇടും. അവന്റെ 10 ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്തു, 10 കോടി ഡെപ്പോസിറ്റ്, അത് വേറെ സ്ഥലത്ത് നിന്ന് കട്ടുകൊണ്ടുവന്നിടണതാണ്. പക്ഷെ ഞാൻ സംസാരിക്കുന്നത് കർഷകരോട്, ഓട്ടോറിക്ഷ തൊഴിലാളികളോട്, കൂലിപ്പണിക്കാരോട്, പെയിന്റിംഗ് തൊഴിലാളികളോട്, നിത്യവും പണിയെടുത്ത് തിന്നുന്ന സാധാരണക്കാരനോട് ഞാൻ പറയുകയാണ്, സഹകരണ ബാങ്കിൽ നിയമം കർശനമാവാതെ, കൃത്യമായ നിയമമില്ലാതെ നിങ്ങൾ പൈസ നിക്ഷേപിച്ചാൽ ഇനിയും ആത്മഹത്യകൾ ഉണ്ടാവും. പറ്റുമെങ്കിൽ ഇനി മുതൽ സഹകരണ ബാങ്കിൽ ഒരാൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ അവർക്ക് കയറ്, വിഷം, എങ്ങനെ പെട്ടെന്ന് സുഖമായി ആത്മഹത്യ ചെയ്യാം, ചാവാമെന്നൊരു ലഘുലേഖ പുസ്തകം, ഒരു കൈപ്പുസ്തകം, ഒരു കൊച്ചു പുസ്തകവും കൂടി പാർട്ടിക്കാർ കൊടുക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.